ഒരു അക്കൗണ്ടന്റിനാണോ അല്ലെങ്കിൽ ഒരു സെയിൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണോ കൂടുതൽ ശമ്പളവും ഗ്രോത്തും ഉണ്ടാവുക? ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റും, സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് പെട്ടെന്ന് തന്നെ സാമ്പത്തികമായിട്ട് ഗ്രോത്ത് ഉണ്ടാവുകയും അവരുടെ ജോലിയിൽ ഫ്ലറിഷ് ചെയ്യാനും പറ്റുന്നത്. നേരെ മറിച്ച് accounting ജോബ് എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിലെ ലെസ് ദാൻ 5% താഴെ വരുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. പക്ഷേ ഒരു സ്ഥാപനത്തിലേക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് സെയിൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് ശമ്പളത്തിന് പുറമെ എപ്പോഴും ഇൻസെൻറ്റീവും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭിക്കും. പിന്നെ സെയിൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും നല്ല മേഖല സെയിൽസാണ്. കാരണം കസ്റ്റമറുമായിട്ട് നിരന്തരം ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റി നന്നായിട്ട് എന്ത് ചെയ്യും, മാറ്റം വരും. അതേപോലെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടും. പിന്നെ നെറ്റ്വർക്ക്, നമ്മുടെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്, ബിസിനസ്സിന് വേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നെറ്റ്വർക്കാണ്. നേരെ മറിച്ച് ഒരു accounting ജോബ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് ആവുകയും നമ്മുടെ നെറ്റ്വർക്ക് വളരെ ലിമിറ്റഡായി മാറുകയൊക്കെ ചെയ്യും. നമ്മൾ കൂടുതൽ പുറത്തുള്ള ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യം അക്കൗണ്ടൻസിന് വരാറില്ല. സ്ഥാപനത്തിൻ്റെ മുതലാളിയുമായി ബന്ധപ്പെട്ട് വരുന്ന കമ്മ്യൂണിക്കേഷനാണ് കൂടുതലായിട്ടും ചെയ്യേണ്ടി വരിക. അപ്പോൾ സ്റ്റെബിലിറ്റി, സുരക്ഷിതത്വം, റിസ്ക് ഇല്ലാത്ത ഒരു ജോലിയൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ accounting മേഖലയിലേക്ക് പോവുക. നല്ലൊരു കരിയർ ഗ്രോത്ത്, കൂടുതൽ ഇൻട്രാക്ഷൻ, കൂടുതൽ നെറ്റ്വർക്ക്, കൂടുതൽ സാലറി, അതേപോലെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.